രോഹിത് ശർമ്മ എപ്പോഴും അങ്ങനെയാണ്. മൊത്തത്തിൽ തീർന്നു പോയി എന്ന് ഫാൻസുകാർ പോലും കരുതുന്ന, അദ്ദേഹത്തിൻ്റെ തീവ്രമായിട്ടുള്ള ആരാധകർ പോലും കരുതുന്നിടത്തായിരിക്കും അദ്ദേഹം പൊങ്ങി വരുന്നത്, വലിയൊരു നേട്ടമായിട്ട് പൊങ്ങി വരുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് തോൽവി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് തോൽവി, ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം അദ്ദേഹം തീരുമാനമായെന്ന് വിചാരിച്ചു. കാരണം അദ്ദേഹത്തിന് ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് എന്തായാലും ഇന്ത്യ വിജയിക്കും എന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷേ അവസാന നിമിഷം ഓസ്ട്രേലിയ ആ കപ്പടിച്ചു. അപ്പോൾ അതോടെ രോഹിത് ശർമ്മ തീർന്നു എന്ന് ഏകദേശം എല്ലാവരും വിധി എഴുതി. അതുകൊണ്ട് തന്നെ ആയിരിക്കണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അദ്ദേഹത്തിനെ ക്യാപ്റ്റൻസിന്ന് I P L ടീമിന്ന്, അതായത് മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റൻസിന്ന് മുംബൈ മാനേജ്മെൻറ്റ് മാറ്റുന്നത്. അഞ്ച് കപ്പെടുത്ത ഒരു ക്യാപ്റ്റനെയാണ് ഒരു യാതൊരു ഇതില്ലാതെ അവർ മാറ്റുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ഏകദേശം എല്ലാവരും കരുതി രോഹിത് ശർമ്മ തീർന്നു പോയി എന്നുള്ളത്. പെട്ട പക്ഷേ പെട്ടെന്നാണ് ജയ്ഷ ഒരു മീറ്റിങ്ങിൽ പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു വേദിയിൽ വെച്ച് പറയുന്നത്, അടുത്ത ലോകകപ്പ്, അതായത് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ രോഹിത് ശർമ്മ തന്നെ നയിക്കും എന്നുള്ള കാര്യം പറയുന്നത്. അത് ആ ഒരു വാർത്ത ശരിക്കും മുംബൈ മാനേജ്മെൻറ്റിനായിരിക്കും ഏറ്റവും കൂടുതൽ കൊണ്ടിട്ടുണ്ടാവുക. അദ്ദേഹം കപ്പ അദ്ദേഹം ലോകകപ്പ് നയിക്കാൻ പോകുമ്പോൾ കൂടെ ട്വൻ്റി ട്വൻ്റിയിൽ ഒട്ടും ഒരു മിസ്ഫിറ്റായിട്ട് ഒരു ഒരു ഫിറ്റായിട്ട് ആരും തോന്നിയില്ല. കാരണം ട്വൻ്റി ട്വൻ്റി ഇനി രോഹിത് ശർമ്മ കളിച്ചാൽ ശരിയാവോ, ഒരു അങ്ങനെ രീതിയിലുള്ള ചർച്ചകളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ട് നടന്ന ആ ലോകകപ്പിന് പോകുന്നത് ഇന്ത്യൻ ടീമിനെയും കൊണ്ട്. ഇന്ത്യൻ ടീം ഒരിക്കലും ആ ഒരു ലോകകപ്പിൽ ഫോർമാറ്റ് ഒരു ഫേവറേറ്റ് ടീമായി ആയിരുന്നില്ല. അങ്ങനെ ഓരോ കളികളായിട്ട് ജയിച്ചു വരുന്നത്. പക്ഷേ നിങ്ങൾ ഓർക്കണം, ആ ഓസ്ട്രേലിയക്കെതിരെ അദ്ദേഹത്തിൻ്റെ കളി, ഓസ്ട്രേലിയക്കെതിരെ ആ ഒരു കളിയാണ് ആ സീനെ മാറ്റിയത്, എല്ലാത്തിൻ്റെയും സീൻ മാറ്റിയത് ആ ഓസ്ട്രേലിയക്കെതിരെ ഉള്ള കളി. ആ ആദ്യത്തെ ഓവറിൽ സ്റ്റാർക്കിനെ അദ്ദേഹം അടിക്കുന്നത് ഇരുപത്തി എട്ട് റൺസ് എന്തോ ആണ്. അതിനുശേഷം ഹാസൽവുഡിനെയും പിന്നെ നമ്മുടെ കമ്മിൻസിനെയൊക്കെ അടിച്ച് കമ്മിൻസിനെ അടിച്ച് തൂക്കി പുറത്ത് വിടുക ഗ്രൗണ്ടിൽ. ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ കളി മാറി. പന്ത്രണ്ട് ഓവറിൽ അദ്ദേഹം ഔട്ടാകുമ്പോൾ നാൽപ്പത്തൊന്ന് ബോളിൽ തൊണ്ണൂറ്റി രണ്ട് റൺസ് എന്തോ അടിച്ചാണ് അദ്ദേഹം പുറത്താവുന്നത്. അതോടെയാണ് ആ ഒരു ഇന്നിങ്സാണ് ശരിക്കും ഇന്ത്യ ഈ ലോകകപ്പ് ജയിക്കുമെന്ന് തോന്നിപ്പിച്ച ഒരു ഇന്നിങ്സ്. അതോടെ സീൻ മാറി. പിന്നീട് സെമി ജയിച്ചു. ഫൈനലിൽ ശരിക്കും നമ്മൾ അതേപോലെ തന്നെ രോഹിത് ശർമ്മയുടെ കരിയർ പോലെ തന്നെ ഒരിക്കലും ജയിക്കില്ല എന്നുള്ളത് കരുത്ത്, അതായത് ക്ലാസൻ അക്ഷർ പട്ടേലിനെ അടിച്ച് ഒതുക്കിയപ്പോൾ നമ്മൾ കരുതി ഇനി ജയിക്കാൻ സാധ്യതയില്ലെന്ന്. പക്ഷേ ഹാർദിക് പാണ്ഡ്യയും ബുംറയും അർഷ്ദീപ് സിംഗും എല്ലാവരും പിന്നെ രോഹിത് ശർമ്മയുടെ ബ്രില്യൻ ക്യാപ്റ്റൻസി ഒക്കെ കൂടിയിട്ട് കളി ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് കപ്പുയർത്തി. ഓ, അത് ഭയങ്കര ഒരു മൂവ്മെൻ്റ് ആയിരുന്നു ശരിക്കും. ഒരു രോഹിത് ശർമ്മനെയും ഇന്ത്യനെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, ഇന്ത്യ കപ്പെടുക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വളരെ അധികം സന്തോഷം തന്നൊരു മൂമെൻറ്റ്സ് ആയിരിക്കുന്നു. അപ്പോൾ അങ്ങ് ആ ഒരു ദിവസത്തിന് ഇന്നൊരു വർഷം തികയാണ്. രോഹിത് ശർമ്മ എന്നൊരു ക്യാപ്റ്റൻ ഒരിക്കലും I C C trophy ജയിക്കില്ല എന്ന് പറഞ്ഞ അവർക്കൊക്കെ ഒരു മറുപടിയായിരുന്നു അത്. അതിനുശേഷം പിന്നെ അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയും നേടി. അങ്ങനെ ഒരു ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്നെ വലിയൊരു ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത ഒരു പേരായിട്ട് രോഹിത് ശർമ്മ തന്നെ അടയാളപ്പെടുത്തി. ഇന്ത്യ ഒരു ലോകകപ്പ് നേടി. പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഇന്ത്യ ഒരു I C C trophy അന്ന് നേടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വർഷം തികയുന്ന ദിവസമാണ്. തീർച്ചയായിട്ടും ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ വളരെ സന്തോഷം. അത് അതിലുപരി രോഹിത് ശർമ്മ ഒരു ആരാധകനായി ആയതുകൊണ്ടും എനിക്ക് വളരെ സന്തോഷം. ഈ ഇങ്ങനെയുള്ള പോഡ്കാസ്റ്റുകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് എത്തിക്കണം.